സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പണിമുടക്കിലേക്ക്. ഗതാഗത വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. C I T U, I N T U C, B M S ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്.
ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയാക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. അനിശ്ചിതകാല സമരമാണ് C I T U, I N T U C, B M S സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടയുമെന്നും ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി സഹകരിക്കില്ലെന്നും All Kerala Driving School Owners Association ഭാരവാഹികൾ അറിയിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പാക്കുന്നതെന്ന ആരോപണമുയർന്നിരുന്നു. ഗ്രൗണ്ടുകൾ സജ്ജമാക്കാതിരുന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവിന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചിരുന്നു. ടെസ്റ്റിന്റെ ആദ്യ ഭാഗമായ എച്ചെടുക്കുന്നത് പഴയ രീതിയിൽ നിലവിലെ ഗ്രൗണ്ടിലെടുക്കാം. കയറ്റത്തിൽ നിർത്തി പുറകോട്ടെടുക്കുന്നതും പാർക്കിങ്ങും റോഡ് ടെസ്റ്റിനിടയിൽ ചെയ്യണമെന്നും നിർദ്ദേശം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. പ്രതിദിനം മുപ്പത് ലൈസൻസ് പരീക്ഷകൾ, എച്ച് പരീക്ഷയ്ക്ക് പകരം പുതിയ ട്രാക്കുണ്ടാക്കി പുതിയ ടെസ്റ്റ്, പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങി മെയ് രണ്ട് മുതൽ വലിയ പരിഷ്കരണത്തിനായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ മിക്ക ഡ്രൈവിംഗ് സ്കൂളുകളിലും പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളാണ് ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കുന്നത്. കൂടുതൽ സമയം അനുവദിക്കാതെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു. ഡ്രൈവിംഗ് പരിശീലനം നടക്കുന്ന പോത്തുണ്ടിയിലെ ഗ്രൗണ്ടിലെത്തിയ ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനം നൽകാതെ മടങ്ങി.
പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ, അതായത് ടു വീലർ ആണെങ്കിലും ശരി, ഫോർ വീലർ ആണെങ്കിലും ശരി, ഉപയോഗിക്കാൻ സാധിക്കാത്ത, ഉപയോഗിക്കാൻ അതുണ്ടെങ്കിൽ മാത്രമേ വാഹനങ്ങൾ നമുക്ക് ടെസ്റ്റിന് കൊടുക്കാൻ പറ്റുള്ളൂ എന്നങ്ങനൊരു സംസാരം നമുക്ക് ഇടയിലുണ്ടായി. നമ്മൾ പൊതുവെ ഈ ഒരു കാരണം വെച്ചിട്ട് നമുക്ക് പുതിയ സംവിധാനങ്ങളൊക്കെ നല്ലതാണ്, പുതിയ നിയമങ്ങളും എല്ലാം നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും ഒരു കാലതാമസം തരണം. അതുപോലെ തന്നെ അറുപത് കുട്ടികൾക്കാണ് ഒരു ദിവസം ടെസ്റ്റ് നടത്തേണ്ടത്. അതൊരു മുപ്പത് കുട്ടികളായിട്ട് ചുരുക്കി തന്നിട്ടുണ്ട്. അത് അങ്ങനെ ആണെങ്കിൽ ഒരു ലേണേഴ്സിൻ്റെ കാലാവധി ആറ് മാസമാണ്. ഒരു പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരു വ്യക്തി ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അതുവരെ ആ കുട്ടികൾ വാഹനം ഓടിക്കില്ല എന്നൊന്നും ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വാഹനം ഓടിക്കാം, അപകടങ്ങൾ സംഭവിക്കാം, ലൈസൻസ് ഇല്ലാത്തതിന് കേസുകൾ നിരവധി ഉണ്ടാവും, സാധ്യതയുണ്ട്. അതുകൊണ്ട് നിയമങ്ങളും നല്ലതാണ്. മന്ത്രി പറഞ്ഞതിനെ ഞങ്ങൾ തള്ളിക്കളയോ അതിനെ എതിർക്കുകയോ ഒന്നുമല്ല. ഞങ്ങൾക്ക് കാലതാമസം വേണം, വാഹനങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാലതാമസം വേണം. അതുപോലെ തന്നെ ഗവൺമെൻറ് അനുയോജ്യമായിട്ടുള്ള ഗ്രൗണ്ട് ഞങ്ങൾക്ക് കണ്ടെത്തി തരണം.
U T V news, Palakkad.